ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു വെണ്ടയ്ക്ക പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കറിയൊന്നും ഉണ്ടാക്കാൻ സമയമൊന്നുമില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടത്. ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കധികം ചേരുവകളൊന്നും തന്നെ വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 10 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ടറ്റൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നടുകൊന്ന് കീറിയതിന് ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് കീറിയെടുക്കുക, വല്ല പുഴു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാലോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറിയിട്ട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഒരു വെണ്ടക്ക ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് വെണ്ടക്ക ഒന്ന് തുടച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. അതല്ല വെള്ളത്തോട് കൂടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈമക്കൊക്കെ തെറിക്കും കേട്ടോ. അപ്പോൾ അതേ വെണ്ടക്കൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. വെണ്ടക്ക ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ അതേ മൺചട്ടിയിലോട്ട് ഒരല്പം കൂടെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇത് മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ, എന്നാലാണ് കറിക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് ശേഷം 2 മീഡിയം സൈസിലുള്ള സവാള കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇതേ സവാള ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ 2 ചെറിയ തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കണുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കുകയാണ്. തക്കാളിയൊക്കെ ചേർത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറി ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാനായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ്, എരിവ് അതൊക്കെ കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം.
ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന വെണ്ടക്ക കഷ്ണങ്ങളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല തിക്കായിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ ഒന്നും കൂടെ ലൂസാക്കിയിട്ട് എടുക്കാനായിട്ട് വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഈ ഒരു വെണ്ടയ്ക്കയിൽ നല്ലോണം ഉപ്പ്, എരിവ്, പുളിയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നന്നായിട്ട് ഈ ഒരു കറി ഒന്ന് തിളച്ച് വരാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നല്ലോണം തന്നെ തിളച്ചിട്ട് വെണ്ടയ്ക്കയിൽ ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ട് കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി ഇവിടെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരു താളിപ്പ് കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ടാണ് താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തീർച്ചയായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.